പ്രോപ്പർ കാരണം പിണറായി ഒരു ഇച്ഛാശക്തിയുള്ളൊരു പൊളിറ്റീഷ്യൻ. കാരണം പിണറായി വന്ന ശേഷമാണ് ഈ പറയുന്ന ഇപ്പോൾ കേരളത്തിൽ ഇപ്പോൾ ഹൈവേ നടക്കുന്നു. ഈ ഹൈവേ തന്നെ പത്ത് നാൽപ്പത് വർഷം കൊണ്ടുണ്ടായ ഒരു പ്രോജക്റ്റ് നടത്താൻ പറ്റിയത് കാരണം സ്ഥലം എടുക്കാൻ പറ്റുന്നില്ല. അത് നാൽപ്പത് മീറ്റർ, അറുപത് മീറ്റർ, മുപ്പത് മീറ്റർ ആകും, ഇരുപത് മീറ്റർ വലിയ പ്രശ്നമായി. പിണറായി വിജയൻ വന്ന ശേഷമാണ് ഈ സ്ഥലമെടുത്ത് നാഷണൽ ഹൈവേ അതോറിറ്റിയും ഗ- നിതിൻ ഗഡ്കരിയുമായിട്ട് ബന്ധത്തിൽ കൂടെ നടപ്പിലാക്കിയത്. ഒന്ന്, അത് പ്രധാന. കാരണം കേരളത്തിന്റെ റോഡ് എന്ന് പറയുന്നത് വളരെ മോശം. അതേപോലെ തന്നെ കേരളത്തിലെ ഈ പറയുന്ന കൂടംകുളം വൈദ്യുതി ലൈൻ, ഇലക്ട്രിസിറ്റി, അതൊക്കെ നടത്തിയ പിണറായി. ഉമ്മൻചാണ്ടിയെ കൊണ്ടോ ഈ പറയുന്ന ഇടത് കോൺഗ്രസിനെ കൊണ്ട് ഇത് പറ്റിയിട്ടില്ല. അപ്പൊ ഇച്ഛാശക്തിയുള്ള നേതാവാണ് പിണറായി. അത് നടത്തിയെടുത്തു. അതുകൊണ്ട് ഞാൻ പുള്ളിയെ സപ്പോർട്ട് ചെയ്തു. അതേപോലെ തന്നെ ഈ കോവിഡുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് അത് പിണറായിയുടെ ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി ഉണ്ട്. ആ ക്വാളിറ്റി അത് ഉമ്മൻചാണ്ടിയേക്കാൾ സക്സസ്ഫുൾ ആയിരുന്നു. അത് ഗ്രൗണ്ടിൽ വിസിബിൾ ആയതിന്റെ പേരിലാണ് സെക്കൻഡ് ടൈമിൽ പുള്ളി അധികാരത്തിൽ വരുന്നത്. പിന്നീട് ആ കണ്ടത് പുള്ളി ഈ മക്കൾക്കും മരുമക്കൾക്കും വേണ്ടി കൂടുതൽ ഫ്ലക്സിബിൾ ആകുന്നു. അതിന്റെ ആവശ്യമൊന്നുമില്ല, അതിന്റെ ആവശ്യമേ ഇല്ല. എന്തിനാണ് ഈ പറയുന്ന മോനും മ- മരുമോൾക്കും മരുമകനും വേണ്ടി പിണറായി വിജയനെ പോലെ ഒരു ഒരു സീനിയറായിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാവ് ഇത്രയും ഫ്ലക്സിബിൾ ആകേണ്ട ആവശ്യമുണ്ട്? എന്തിനാണ് ഈ മകളുമായിട്ട് ബന്ധപ്പെട്ട് മറ്റേ സി എം ആറിലെ ഇഷ്യൂവിനകത്ത് ഇതിന്റെ ആവശ്യമുണ്ടോ?